എരഞ്ഞോളി വടക്കുംപാട് മഠത്തും ഭാഗം എൽപി സ്കൂൾ 132-ാം വാർഷികാഘോഷം സമാപിച്ചു. സ്കൂൾ പരിസരത്ത് ദൃശ്യം എന്ന പേരിൽ നടത്തിവരുന്ന പരിപാടികളുടെ സമാപന ചടങ്ങ് എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.പി. ശ്രീഷ ഉദ്ഘാടനം ചെയ്തു. ഹരികൃഷ്ണാനന്ദൻ അധ്യക്ഷനായി.
നേട്ടങ്ങൾ കൊയ്തുകൊണ്ടാണ് മഠത്തുംഭാഗം എൽപി സ്കൂൾ മുന്നേറിയിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ സ്കിറ്റ് അവതരിപ്പിക്കുമ്പോൾ തന്നെ നമുക്ക് അഭിമാനമാണ്, നമ്മുടെ മക്കൾ ഇത്രത്തോളം ഇങ്ങനെയെല്ലാം ഈ രീതിയിൽ എത്തിക്കഴിഞ്ഞു എന്നത്. തീക്കട്ടിയായ നമ്മുടെ മക്കള ഒരു കനല്, തീക്കനല് എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പൊ അതിൽ നിന്നൊരു ചെറു കാറ്റുകൊണ്ട് നമുക്ക് മക്കളെ വളർത്തിയെടുക്കാനും അവരെ ചേർത്ത് നിർത്താനും ഉള്ള അധ്യാപകരും അതേപോലെ നമുക്കൊരു സമൂഹവും നമ്മുടെ രക്ഷിതാക്കളും ഉള്ളിടത്തോളം കാലം കുട്ടികൾക്ക് ഉയരങ്ങളിലേക്ക് എത്താൻ പറ്റുമെന്നാണ് നമുക്കിതിനെല്ലാം മാറ്റം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഒരുപാടേറെ മാറ്റങ്ങൾ നമ്മുടെ സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന വിദ്യാഭ്യാസ നയത്തിൽ തന്നെ ഒരുപാട് മാറ്റങ്ങളുണ്ട്.
നാടൻപാട്ട് കലാകാരൻ അഖിൽ ചിത്രൻ വിശിഷ്ടാതിഥിയായിരുന്നു. സ്കൂൾ പ്രധാനാധ്യാപിക ജി.പി. സബിത റിപ്പോർട്ട് അവതരിപ്പിച്ചു. തലശ്ശേരി നോർത്ത് ഉപജില്ലാ വിദ്യാഭ്യാസ officer K A. Baburaj, G P. Deepthi Dinakaran, advocate G P. Gopalakrishnan, Payyampally Rameshan, A V. Rajan master, C Safeera എന്നിവർ സംസാരിച്ചു. ബിഎസ്എസ് ദേശീയ പുരസ്കാര ജേതാവ് എ.വി. രത്നകുമാറിനെയും കവയിത്രി രമ്ന വികാസ് കാരായിയെയും എഴുത്തുകാരി എസ് സിത്താരയെയും ചടങ്ങിൽ ആദരിച്ചു. എൻഡോമെന്റ് വിതരണവും നടത്തി. തുടർന്ന് മഠത്തുംഭാഗം എൽപിയിലെ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികളും ചേർന്നൊരുക്കിയ ദൃശ്യവിരുന്ന് കേരളീയം അരങ്ങേറി. നൃത്ത നൃത്യങ്ങൾ, ഒപ്പന, തിരുവാതിര, കളരിപ്പയറ്റ്, ദഫ്മുട്ട്, ഇംഗ്ലീഷ് സ്കിറ്റ്, സംഗീതശില്പം എന്നിവയും നടന്നു.
തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാരൻ കോര പറിച്ചാട്ടെ. തക തക താത്തിനും തകത്തെയ്താരോ, തകതിനും തകത്തെയ്താരോ, താത്തിനും തകത്തകതിനും തക തരതിനും തകത്തെയ്താരോ. ആ ഏ ഓ ആ. വെറ്റമണ്ടിന്നവളെ വെറ്റമണ്ടിന്നവളെ തത്ത ചുണ്ടുള്ളവാ മുറുക്കേ അന്തിക്കൊരുത്തി മുറുക്കി പൊറുത്തവൾ വീണതു ജത്തിലാണ്.
Gramika news, Thalassery.